മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇത്രയും അധപതിച്ചൊരു കോംബോ വേറെ തന്നെ ഉണ്ടാവില്ല. ഇതുവരെയുള്ള ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ഡീഗ്രേഡ് നേരിട്ട ഒരു കോംബോ ഇവർ തന്നെയായിരിക്കും. ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്രധാന ഹോബി എന്ന് പറയുന്നത് ഒരുമിച്ച് കിടക്കുക, ഒരുമിച്ച് കടിക്കുക, ഒരുമിച്ച് ഇരിക്കുക. ഇത് തന്നെയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്രധാന പരിപാടികൾ. ഇപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എടാ നീ എന്നെ കടിച്ച് കടിച്ച് എന്റെ കൈ മുറിഞ്ഞു, എനിക്ക് കൈ വേദനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഗബ്രി ഒരു സിനിമയിലൊക്കെ അഭിനയിക്കുന്നതാണ്. ഇന്നലെ തന്നെ നമ്മുടെ യമുന ചേച്ചിയും അതേപോലെ തന്നെ ശ്രീരേഖയൊക്കെ പറയുന്നുണ്ട്, ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ചെക്കനാണ്, കുറച്ചും കൂടെയൊക്കെ ഒരു മാന്യത അല്ലെങ്കിൽ കുറച്ചൊക്കെ മര്യാദ കാണിക്കണ്ടേ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ. ആണും പെണ്ണും കൂടെ ഇരുന്നു എന്ന് കരുതി ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇവർ കാണിക്കുന്ന കാട്ടായം തന്നെയാണ് പ്രശ്നമുള്ളത്. ഇവർക്ക് ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ പോരെ, ഇവരെന്തിനാണ് ഇങ്ങനെ വേണ്ടാധീനങ്ങൾ കാണിക്കുന്നതെന്ന് നമ്മുടെ ശ്രീരേഖ യമുനയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇത്തവണ ലാലേട്ടൻ വരുമ്പോൾ മുട്ടൻ പണി ഇവർക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. കാരണം മൈക്ക് ഊരി വെച്ചിട്ട് ബാത്റൂമിൽ പോയിരുന്ന് സംസാരിക്കുക, അതേപോലെ തന്നെ ഒരുമിച്ച് കിടക്കുക, മൈക്ക് പൊത്തിപ്പിടിച്ച് സംസാരിക്കുക, കയ്യിൽ എഴുതി കൊടുത്ത് സംസാരിക്കുക, ഇതൊക്കെ ബിഗ് ബോസിന്റെ റൂളിന് എതിരെയാണ്. എന്താണെങ്കിലും ലാലേട്ടൻ വരുമ്പോൾ ഇക്കാര്യങ്ങളും എന്താണെങ്കിലും ചോദ്യം ചെയ്യും. പലതവണ ബിഗ് ബോസ് ജാസ്മിനെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, മൈക്കിടാൻ പറഞ്ഞിട്ട് ബാത്റൂമിൽ പോയി ഇരുന്ന് സംസാരിക്കരുത്, ഡ്രസ്സിങ് റൂമിൽ സംസാരിക്കുന്ന.